ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പാലക്കൊണ്ടൊരു വിഭവമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഇന്നലെ ഞാൻ 2 ദിവസം മുമ്പ് കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് കോഴിക്കോട് പോയപ്പോൾ നല്ല പാലക്ക് കണ്ടപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ടു. സാധാരണ ഞാൻ പാലക്ക് മേടിച്ചാൽ അധികവും മറ്റേ ദാൽ പാലക്കാണ് ഉണ്ടാക്കാറ്. അത് എളുപ്പമാണ്. നമുക്ക് പരിപ്പ് വേവിച്ച് കഴിഞ്ഞ് മറ്റേ മസാലകളൊക്കെ വഴറ്റി ദാലും പാലക്കും കൂടി നുറുക്കിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പാലക് പുലാവാണ് ഉണ്ടാക്കിയത്. പാലക് റൈസ് എന്നും പറയാം, പാലക് പുലാവ് എന്നും പറയാം. അതാണ് ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയത്. പിന്നെ ഒരു സാലഡും കൂടി ഉണ്ടാക്കി അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട്. അപ്പോൾ സാധാരണ എല്ലാവരും നമ്മൾ പാലക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആലു പാലക്ക്, പനീർ പാലക്ക്, അങ്ങനെ പിന്നെ ലസുനി പാലക്ക് എന്ന് പറഞ്ഞിട്ട് വെളുത്തുള്ളി നല്ലോണം ഇട്ടിട്ടുള്ളൊരു പാലക്കുണ്ട്, കറിയുണ്ട്. അതൊക്കെയാണ് എല്ലാവരും ഉണ്ടാക്കാറ്. പക്ഷേ പാലക് റൈസ് അധികം പേര് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാത്രി ഇന്നലെ പ്രസാട്ടന് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പാലക് റൈസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ പാലക്ക് തണ്ട് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഓഫ് ചെയ്യുക. 2 മിനിറ്റ് തിളച്ച വെള്ളത്തിൽ ഇരുന്നതിൻ്റെ ശേഷം ഇതൊരു പച്ചവെള്ളത്തിലും കൂടി കഴുകിയിട്ട് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പച്ചവെള്ളത്തിലേക്ക് മാറ്റാം 2 മിനിറ്റിൻ്റെ ശേഷം, അല്ലെങ്കിൽ ഇലയുടെ കളറ് മാറും. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുപോയിട്ട് പച്ചവെള്ളത്തിലേക്ക് മാറ്റി അതിൻ്റെ ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി വെക്കണം. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നെയ്യിലാണ് ഉണ്ടാക്കണത് കേട്ടോ. ഒരു 4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. ബേ ലീവ്സ് ഉണ്ടെങ്കിൽ അതും കൂടി ഒരെണ്ണം ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ, ഇത് മുക്കാൽ ഗ്ലാസ് അരിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. ജീരകശാല അരിയാണ്. ബാസ്മതി ആണെങ്കിലും ജീരകശാല ആണെങ്കിലും ഉണ്ടാക്കാം. അതിന് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ സവോള ഞാൻ നീളത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് വഴറ്റാം. ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിന് ശേഷം ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് വഴറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം തക്കാളി ഇട്ടു. അതിന് ശേഷമാണ് ഞാൻ പാലൊക്കെ അരച്ചത് ഒഴിച്ചേക്കണത് കേട്ടോ. വീഡിയോ ഓഫായി പോയതാണ്. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചു ഞാൻ. അതും വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് തിളയ്ക്കുകയാണ് എല്ലാം കൂടിയിട്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കണം. നമ്മൾ കഴുകി ഊറ്റി വെച്ചേക്കണ അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് തീ സിമ്മിലാക്കിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വേവ് പാകമാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പോഴേക്കും വെള്ളം വറ്റിയിട്ടുണ്ടാവും. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇളക്കിയിട്ടുണ്ടായിരുന്നു. വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിരുന്നു. വെള്ളം പാകല്ലെങ്കിൽ ഒഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നില്ല. ഞാൻ ഒഴിച്ച വെള്ളം പാകമായിരുന്നു. അതേ നമ്മളെ പാലക് റൈസ്, പാലക് പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാലക് റൈസും ഒരു സാലഡും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നല്ല ടേസ്റ്റാട്ടോ. പാലക് റൈസ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. പാലക്ക് നമ്മുടെ ശരീരത്തിലേക്ക് അയണൊക്കെ ഒരുപാട് കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. എല്ലാം ഒന്നും എനിക്ക് അറിയില്ല പറയാനായിട്ട്. പക്ഷേ എന്നൊന്നും നമുക്ക് കിട്ടുന്ന സാധനമല്ല പാലക്ക്. കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പലതരം കറികളായിട്ടും റൈസൊക്കെ ആക്കിയിട്ട് കഴിച്ചു നോക്കുക.
അപ്പോൾ പാലക് റൈസിന്റെ, പാലക് പുലാവിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അളവും കാര്യങ്ങളൊക്കെ വെള്ളത്തിന്റെയും അരിയുടെ അളവ് കറക്റ്റായാൽ മാത്രം മതി, ബാക്കിയൊന്നും നമുക്ക് ശ്രദ്ധിക്കാനില്ല. അതിൽ പെട്ടെന്ന് ഉണ്ടാക്കി തീരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല, വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, സാധാരണ ചീര, നമ്മുടെ പച്ചച്ചീര നുറുക്കിയിട്ട് ചെറുതാക്കി നുറുക്കിയിട്ടിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് അങ്ങനെ റൈസ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഏതെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.